Mickey Mouse. Walt Disney എന്ന് കേൾക്കുമ്പോൾ ഒരുപക്ഷെ ലോകം ആദ്യം ഓർക്കുക കുസൃതി കുടുക്കനായ ഒരു എലിക്കുട്ടനെയാണ്. പൊതുവെ ശല്യക്കാരനായി കണ്ടുപോകുന്ന ഒരു ജീവിക്ക് ലോകത്തിൽ ഇന്നേ വരെ ലഭിച്ച ഏറ്റവും സുന്ദര രൂപം കൂടിയായിരുന്നു മിക്കി മൗസ്. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ ലോകത്തെ ആദ്യ സൂപ്പർ സ്റ്റാർ എന്ന ബഹുമതി ചുരുങ്ങിയ കാലം കൊണ്ട് മിക്കി മൗസ് നേടിയെടുത്തു. ഒട്ടേറെ കാർട്ടൂൺ കഥാപാത്രങ്ങൾക്ക് ജന്മം നൽകിയ വാൾട്ട് ഡിസ്നിയുടെ ജീവിതം പക്ഷേ ഒരു കാർട്ടൂൺ സിനിമ പോലെ ആനന്ദകരമായിരുന്നില്ല. കഷ്ടപ്പാടുകളും കഠിനാധ്വാനവും നിറഞ്ഞ സംഭവബഹുലമായ ആ ജീവിതകഥയാണ് ഈ ലക്കം നമ്മൾ പറയാൻ പോകുന്നത്. കഥയിലേക്ക് പോകുന്നതിന് മുമ്പേ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അമേരിക്കയിലെ ഷിക്കാഗോ നഗരത്തിലെ ഒരു വലിയ സ്കൂൾ. പ്രൈമറി ക്ലാസ്സിലൊന്നിൽ ഒരു അധ്യാപിക പഠിപ്പിക്കുന്നതിനിടയ്ക്ക് കുട്ടികൾക്കൊരു ജോലി നൽകി. എല്ലാവരും അധ്യാപികയുടെ മേശപ്പുറത്തിരിക്കുന്ന പൂപ്പാത്രം നോക്കി ഒരു ചിത്രം വരയ്ക്കണം. കുട്ടികൾ ആവേശത്തോടെ വരയ്ക്കാൻ തുടങ്ങി. അതിലൊരു കുട്ടിയുടെ ചിത്രം കണ്ടപ്പോൾ അധ്യാപികയ്ക്ക് ദേഷ്യം വന്നു. എങ്ങനെ ദേഷ്യപ്പെടാതിരിക്കും? അവൻ വരച്ച പൂക്കൾക്ക് മനുഷ്യരുടെ മുഖച്ഛായ, ഇലകൾക്ക് കൈകളുടെ രൂപം. മറ്റെല്ലാവരും വരച്ചതിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ചിത്രം. അധ്യാപിക വഴക്ക് പറഞ്ഞെങ്കിലും ആ ചിത്രം മറ്റു കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടു. മറ്റു ക്ലാസ്സിലെ കുട്ടികളും മറ്റു അധ്യാപകരുമെല്ലാം ആ ചിത്രം കാണാനെത്തി. അത് കണ്ടപ്പോൾ നേരത്തെ ശകാരിച്ച അധ്യാപികയും ചിത്രം വരച്ച കുട്ടിയെ അഭിനന്ദിച്ചു. കണ്ണുകളിൽ കുസൃതിയുമായി നടന്ന ആ കൊച്ചു ചിത്രകാരൻ ആരായിരുന്നെന്നോ? സാക്ഷാൽ വാൾട്ട് ഡിസ്നി. കാർട്ടൂണുകളിലൂടെ ലോകമെമ്പാടുമുള്ള കുട്ടികളെ ഹൃദയം കവർന്ന ഡിസ്നി അമ്മാവൻ. ലോകം കണ്ടിട്ടുള്ളതിൽ ഏറ്റവും മികച്ച കലാകാരന്മാരിലൊരാൾ വാൾട്ട് ഡിസ്നി. സാധാരണ കുടുംബത്തിൽ പിറന്ന് ആധുനിക കാലത്തെ ഇതിഹാസമായി മാറിയ കഥയാണ് വാൾട്ട് ഡിസ്നിയുടേത്. ചെറുപ്പത്തിലെ ദാരിദ്ര്യത്തിൻ്റെയും സാമ്പത്തിക പ്രശ്നങ്ങളുടെയും കടുത്ത ദിനങ്ങൾ അദ്ദേഹത്തെ കരയിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അവ കൊണ്ടൊന്നും പരാജയപ്പെടാതെ കഠിനാധ്വാനം കൊണ്ട് വാൾട്ട് ഡിസ്നി വിജയം കൊയ്തെടുത്തു. ഭാവന, കഠിനാധ്വാനം, ദൃഢനിശ്ചയം ഇവ മൂന്നുമായിരുന്നു വാൾട്ട് ഡിസ്നിയുടെ വിജയരഹസ്യം. തൻ്റെ വിരൽത്തുമ്പുകളിൽ നിന്നും പിറന്ന കാർട്ടൂൺ കഥാപാത്രങ്ങളെ ലോകമെങ്ങുമുള്ള ജനങ്ങൾ നെഞ്ചോട് ചേർത്ത് സ്നേഹിക്കുന്നത് കാണാൻ ഭാഗ്യമുണ്ടായി ഡിസ്നിക്ക്. കോടിക്കണക്കിന് ആസ്വാദകരെ ഇന്നും ആനന്ദിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മിക്കി മൗസും മറ്റു കഥാപാത്രങ്ങളും പുസ്തകങ്ങളായും സിനിമകളായും ജനഹൃദയങ്ങളിൽ സ്ഥിരപ്രതിഷ്ഠ നേടിക്കഴിഞ്ഞു. ഇന്ന് കാർട്ടൂൺ കഥാപാത്രങ്ങളെ സൃഷ്ടിച്ച കലാകാരൻ എന്ന സ്ഥാനം മാത്രമല്ല ഡിസ്നിക്കുള്ളത്. ആനിമേഷൻ എന്ന സാങ്കേതികവിദ്യയുടെ ഉപജ്ഞാതാവാണ് ഡിസ്നിയെ ചലച്ചിത്ര ലോകം വിലയിരുത്തുന്നത്. ചിത്രങ്ങളിലെ മൃഗങ്ങളും മനുഷ്യരും വൃക്ഷങ്ങളുമെല്ലാം ചലിക്കുന്ന രൂപങ്ങളാക്കി മാറ്റി ജീവനുള്ള കഥാപാത്രങ്ങളാക്കി അവതരിപ്പിക്കുന്ന വിദ്യയാണ് ആനിമേഷൻ. ഇതോടൊപ്പം കാർട്ടൂൺ കഥാപാത്രങ്ങളെ കൊണ്ട് സംസാരിപ്പിക്കുന്ന വിദ്യ ആദ്യമായി അവതരിപ്പിച്ചതും ഡിസ്നി തന്നെ. ഡിസ്നിക്ക് മുമ്പ് വരെ കാർട്ടൂണുകളും കാർട്ടൂൺ കഥാപാത്രങ്ങളും ഉണ്ടായിരുന്നുവെങ്കിലും സംസാരിക്കുന്ന കാർട്ടൂൺ കഥാപാത്രങ്ങൾ പുതുമയായിരുന്നു. ഇത്തരം കാർട്ടൂൺ കഥാപാത്രങ്ങളെ ഉൾപ്പെടുത്തി നിർമ്മിച്ച മുഴുനീളം കാർട്ടൂൺ സിനിമകളും അക്കാലത്ത് വലിയ അത്ഭുതം തന്നെയായിരുന്നു. വാൾട്ട് ഡിസ്നി ആരംഭിച്ച ഡിസ്നി വേൾഡ്, ഡിസ്നി ലാൻഡും ലോകമെമ്പാടുമുള്ള വിനോദസഞ്ചാരികളുടെ പ്രിയപ്പെട്ട സ്ഥലങ്ങളാണ്. സന്ദർശകരെ വിസ്മയ ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന ഈ അമ്യൂസ്മെൻറ്റ് പാർക്കുകളുടെ നിർമ്മാണത്തിലും ഡിസ്നിയുടെ അസാമാന്യ ഭാവന ചിറക് വിരിച്ചു നിൽക്കുന്നത് കാണാം. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ പുലരിവെട്ടത്തിലാണ് വാൾട്ട് ഏലിയാസ് ഡിസ്നി ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് ഡിസംബർ അഞ്ചിന് അമേരിക്കയിലെ ഇലിനോയ്സ് സംസ്ഥാനത്തെ ഷിക്കാഗോ നഗരമായിരുന്നു ജന്മദേശം.
ഏലിയാസ് എന്നായിരുന്നു പിതാവിൻ്റെ പേര്. മാതാവ് ഫ്ലോറ, ഹെർബർട്ട്, റൈമണ്ട്, റോയി എന്നീ ജ്യേഷ്ഠന്മാർ വാൾട്ട് ഡിസ്നിക്കുണ്ടായിരുന്നു. റൂത്ത് എന്ന കൊച്ചനുജത്തിയും ഉണ്ടായിരുന്നു. കൃഷിസ്ഥലങ്ങളുടെ ഉടമയായിരുന്നു ഏലിയാസ്. എങ്കിലും പലപ്പോഴും നഷ്ടത്തിലായിരുന്നു കൃഷി. ഭാര്യയും അഞ്ചു മക്കളും അടങ്ങുന്ന കുടുംബത്തെ സംരക്ഷിക്കാൻ പലപ്പോഴും അദ്ദേഹം കഷ്ടപ്പെട്ടുകൊണ്ടിരുന്നു. അമ്മയോടും സഹോദരങ്ങളോടുമൊപ്പം വാൾട്ട് ഡിസ്നിയും അച്ഛനെ കൃഷിയിൽ സഹായിച്ചു. ഗോതമ്പ് പാടത്തിൽ അവൻ മണിക്കൂറുകൾ പിതാവിനൊപ്പം ചെലവഴിക്കുമായിരുന്നു. ഗോതമ്പ് ചെടികൾ വിത്ത് പൊട്ടി മുളയ്ക്കുന്നതും ചെടികൾ കുഞ്ഞിലകൾ വീശി തലയുയർത്തി നിൽക്കുന്നതും അവയിൽ കതിരുകൾ തല നീട്ടുന്നതുമെല്ലാം അവൻ സന്തോഷത്തോടെ കണ്ടുനിന്നു. ഗോതമ്പ് പാടങ്ങളിൽ ശലഭങ്ങളും പലവിധ പ്രാണികളും കീടങ്ങളും അവൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അവ സഞ്ചരിക്കുന്നതും മറ്റും അത്ഭുതം കൂറുന്ന കണ്ണുകളോടെ മണിക്കൂറുകൾ അവൻ നോക്കി നിന്നു. ഗോതമ്പ് പാകമാകുമ്പോൾ എവിടെ നിന്നോ പറന്ന് കതിരുകൾ കൊത്തിക്കൊണ്ടുപോകുന്ന കിളികൾ കൊച്ചു ഡിസ്നിയുടെ കൂട്ടുകാരായിരുന്നു. അവരുടെ കലപില ശബ്ദത്തിന് അവൻ കാതോർത്തു. അവർ എന്തായിരിക്കും പറയുകയെന്നവൻ അത്ഭുതത്തോടെ ചിന്തിച്ചു. കൊയ്ത്തുകാലം വന്നാൽ വാൾട്ട് ഡിസ്നി ആഹ്ലാദത്തിമിർപ്പിലായിരിക്കും. കൊയ്ത്തിന് വരുന്നവരുടെ സംസാരവും പാട്ടും ഉത്സാഹത്തോടെയുള്ള നടപ്പും ജോലിയുമെല്ലാം അവൻ്റെ കുഞ്ഞു മനസ്സിൽ ചിത്രങ്ങളായി പതിയുകയായിരുന്നു. അവരുടെ അംഗചലനങ്ങളും മുഖഭാവങ്ങളും അവൻ ശ്രദ്ധയോടെ നിരീക്ഷിച്ചു. കൊയ്ത്ത് കഴിഞ്ഞ പാടങ്ങളിൽ മേയുന്ന പശുക്കൾക്കും കുതിരകൾക്കും പിന്നാലെ ഡിസ്നി നടക്കും. അവ ചവിട്ടിക്കുഴിച്ച മണ്ണിലൂടെ ചിത്രശലഭങ്ങളും പുൽച്ചാടികളെയും തേടി മണിക്കൂറോളം ഡിസ്നി അലഞ്ഞു തിരിയുമായിരുന്നു. ചിലപ്പോൾ സഹോദരനോടൊപ്പം പാടത്തിനടുത്തുള്ള കൊച്ചു വനത്തിലായിരിക്കും ആ യാത്ര ചെന്നെത്തുക. കുറ്റിക്കാടുകളും ചെറിയ പൊന്തച്ചെടികളുമുള്ള ചെറിയ കാടായിരുന്നു അത്. ചെടികൾക്കിടയിലൂടെ മരങ്ങൾക്കിടയിലൂടെ കളകളാരവം മുഴക്കി ഒഴുകുന്ന കാട്ടരുവിയുടെ അരികിൽ അവരിയ്ക്കും. അരുവിയിൽ വെള്ളം കുടിക്കാനെത്തുന്ന മാനുകളും കീരികളെയും അവർ കണ്ട് ആഹ്ലാദിച്ചു. കാട്ടുതാറാവും കുളക്കോഴിയും മുയലുമെല്ലാം ധാരാളമുണ്ടായിരുന്നു അവിടെ. അങ്ങനെ കാടിൻ്റെ വിസ്മയങ്ങൾ കണ്ട് വൈകുന്നേരം അവർ വീട്ടിലേക്ക് മടങ്ങും. വീട്ടിലെത്തിയാൽ കണ്ട കാഴ്ചകളൊക്കെ കടലാസിലോ വീടിൻ്റെ ഭിത്തിയിലോ വരച്ചിടുന്നതും വാൾട്ടിൻ്റെ സ്ഥിരം പരിപാടിയായിരുന്നു. പാഠപുസ്തകത്തിൽ കുടുങ്ങിക്കിടക്കുന്നതായിരുന്നില്ല ഡിസ്നിയുടെ മനസ്സ്. അവൻ്റെ മനസ്സിൽ മുഴുവൻ സ്വപ്നങ്ങളായിരുന്നു. ആ സ്വപ്നലോകത്ത് മാനും മുയലും താറാവും കുറുക്കനും കിളികളും എലിക്കുട്ടികളും ഓടി നടന്നു. ക്ലാസ്സിലിരിക്കുമ്പോഴും അവൻ്റെ മനസ്സ് കാട്ടിലും ആകാശത്തും പാടത്തും കാട്ടുചോലയിലും അലഞ്ഞു നടന്നു. കയ്യിൽ കിട്ടുന്ന എന്തിലും തൻ്റെ ചുറ്റിലും കണ്ട ദൃശ്യങ്ങൾ അവൻ വരച്ചിടും. അവൻ്റെ ചിത്രങ്ങളിൽ മൃഗങ്ങളും പക്ഷികളും മാത്രമല്ല, ക്ലാസ്സിലെ കൂട്ടുകാരും അധ്യാപകരും ഉണ്ടായിരുന്നു. ചിലപ്പോൾ കൊച്ചു ഡിസ്നി വീടിനടുത്തുകൂടി കടന്നു പോകുന്ന തീവണ്ടിപ്പാളത്തിനരികെ ചെന്ന് നിൽക്കും. പാഞ്ഞു പോകുന്ന തീവണ്ടിയുടെ ഹുങ്കാര ശബ്ദം അവനെ അത്ഭുതപ്പെടുത്തി. തൻ്റെ ബാല്യകാല ഓർമ്മകളിൽ ചൂളം വിളിച്ചു പോകുന്ന തീവണ്ടിയുടെ ഒരു ചിത്രം മായാതെ നിൽക്കുന്നു എന്ന് ഡിസ്നി പിന്നീട് പലപ്പോഴും പറയുകയുണ്ടായി. പൂക്കളും കിളികളും ശലഭങ്ങളും കാട്ടുമുയലുകളും കൂട്ടുകാരായുള്ള അക്കാലം പെട്ടെന്ന് അവസാനിച്ചു. അക്കാലത്ത് ഡിസ്നിയുടെ അച്ഛൻ കൃഷിയിൽ വൻ നഷ്ടമുണ്ടായി. അതോടെ അതുവരെ താമസിച്ചിരുന്ന വീട് വിറ്റ് മറ്റൊരിടത്തേക്ക് പോകാൻ ഡിസ്നിയും കുടുംബവും തീരുമാനിച്ചു. മിസോറി സംസ്ഥാനത്തെ മാർസലിൻ എന്ന കൊച്ചു പട്ടണത്തിന് സമീപമുള്ള ഒരു ഫാമാണ് ഏലിയാസ് പുതുതായി വാങ്ങിയത്. നാൽപ്പത്തഞ്ച് ഏക്കർ വലിപ്പമുള്ള ഫാമായിരുന്നു അത്. അവിടെ പശുവും പന്നിയും കോഴിയും താറാവും മേഞ്ഞു നടന്നു. ഗോതമ്പും ചോളവും മറ്റു ധാന്യങ്ങളും നന്നായി വിളഞ്ഞു. ധാന്യപ്പുര നിറഞ്ഞു കവിഞ്ഞു.
ഡിസ്നി കുടുംബത്തിൻ്റെ ജീവിതം വീണ്ടും തളിർക്കുകയായിരുന്നു. പക്ഷേ കുടുംബത്തിലെ എല്ലാവരും അതിനായി കഷ്ടപ്പെടേണ്ടി വന്നു. പണിക്കാരുണ്ടെങ്കിലും ഏലിയാസും ഭാര്യയും ഫാമിൽ പകലന്തിയോളം പണിയെടുത്തു. മക്കൾക്കും ഏലിയാസ് ഓരോ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചു കൊടുത്തു. കൊച്ചു ഡിസ്നിക്ക് മൃഗങ്ങളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതായിരുന്നു ജോലി. ആ ജോലി അവന് വളരെ ഇഷ്ടപ്പെട്ടു. ഓരോ മൃഗത്തിനും അവൻ പേരിട്ടു. അവരെല്ലാം വളർന്ന് പെട്ടെന്ന് അവൻ്റെ കൂട്ടുകാരായി മാറി. മൃഗങ്ങളെ കുളിപ്പിക്കുന്നതും അവയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നതുമെല്ലാം കൊച്ചു ഡിസ്നിയുടെ ജോലിയായിരുന്നു. അതെല്ലാം അവൻ സന്തോഷത്തോടെ ചെയ്തു. കൂട്ടുകാരായ മൃഗങ്ങളോട് വർത്തമാനം പറയുക ഡിസ്നിയുടെ ശീലമായിരുന്നു. ഫാമിൽ കണ്ട ജീവികൾ പിന്നീട് തൻ്റെ മനസ്സിൽ കഥാപാത്രങ്ങളായി പുനർജനിക്കുമെന്ന് അക്കാലത്ത് ഡിസ്നി പോലും വിചാരിച്ചു കാണില്ല. എങ്കിലും അവനറിയാതെ അവൻ്റെ മനസ്സിൽ എന്നേക്കുമായി ആ കൂട്ടുകാർ താവളമുറപ്പിച്ചു. അമ്മ ഫ്ലോറ മാത്രമാണ് കൊച്ചു ഡിസ്നിക്ക് മൃഗങ്ങളോടുള്ള താല്പര്യം മനസ്സിലാക്കിയത്. ഡിസ്നിയെപ്പോലെ അനുജത്തി റൂത്തും ചിത്രം വരയ്ക്കുമായിരുന്നു. ഒരിക്കൽ ഡിസ്നി റൂത്തും ഫാമിൽ കിടന്ന ഒരു ടാർ വീപ്പ കണ്ടു. അതിൽ നിറയെ ഉരുകിയ ടാറുണ്ടായിരുന്നു. രണ്ടുപേരും കൂടി അത് തുറന്നു. ഒരു വടി കൊണ്ട് അതിൽ നിന്നും ടാർ കോരിയെടുത്തു. പിന്നെ ചിത്രം വരയ്ക്കാൻ തുടങ്ങി. വീടിൻ്റെ പുറത്തെ ഭിത്തിയിലായിരുന്നു ചിത്രം വര. വരച്ച ശേഷം മായ്ച്ചു കളയാമെന്നായിരുന്നു രണ്ടുപേരുടെയും കണക്കൂട്ടൽ. ടാർ ഉണങ്ങിയാൽ ഇവ ഇളക്കിക്കളയാൻ എളുപ്പമല്ലെന്നുള്ള കാര്യം കലാപ്രതിഭകൾ ഓർത്തില്ല. ചിത്രം മായ്ച്ചു കളയാൻ തുടങ്ങിയപ്പോഴാണ് അവർക്ക് കാര്യം മനസ്സിലായത്. ഏതായാലും ഭിത്തി വൃത്തികേടാക്കിയതിന് അന്ന് രണ്ടുപേർക്കും നല്ല ശിക്ഷ കിട്ടി. മറ്റൊരിക്കൽ വീട്ടുമുറ്റത്ത് ഡിസ്നി ചാക്കുകൾ കൊണ്ട് കൂടാരമുണ്ടാക്കി കൂട്ടുകാരെയൊക്കെ വിളിച്ച് താൻ സർക്കസ് നടത്താൻ പോവുകയാണെന്ന് പ്രഖ്യാപിച്ചു. രണ്ട് പൂച്ചകളെ കഥാപാത്രമാക്കി അവൻ നടത്തിയ സർക്കസ് കാണാൻ കൂട്ടുകാരൊക്കെ വന്നു. ചില സൂത്രങ്ങളൊക്കെ പ്രദർശിപ്പിച്ചെങ്കിലും സർക്കസ് വിചാരിച്ച പോലെ വിജയിച്ചില്ല. എങ്കിലും ഓരോ ദിവസവും ഓരോ നിമിഷവും ഡിസ്നിയുടെ ഭാവനാസമ്പന്നമായ മനസ്സിൽ നിന്ന് പുതിയ പുതിയ കാര്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരുന്നു. ജ്യേഷ്ഠൻ റോയി അവനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. കഴിയുമ്പോഴൊക്കെ വരയ്ക്കാനുള്ള കടലാസും പേനയും പുതിയ കളിപ്പാട്ടങ്ങളും തൻ്റെ കുഞ്ഞനുജന് വേണ്ടി റോയ് വാങ്ങിക്കൊടുത്തു. പിന്നീട് വാൾട്ട് ഡിസ്നി പ്രശസ്തനായപ്പോൾ നടപ്പിലാക്കിയ മിക്ക പദ്ധതികളിലും റോയ് പങ്കാളിയായിരുന്നു. പുതിയ ഫാം സാമ്പത്തികമായി മെച്ചമായിരുന്നു. കൃഷിയിലും മൃഗസംരക്ഷണത്തിലുമൊക്കെ ഏലിയാസ് ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. വിശ്രമമില്ലാത്ത ജോലി പക്ഷേ അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തെ ബാധിക്കുന്നതാരും അറിഞ്ഞില്ല. താൻ അധ്വാനിക്കുന്നത് പോലെ മറ്റുള്ളവരും കഠിനാധ്വാനം ചെയ്യണമെന്ന് ഏലിയാസ് നിർബന്ധമായിരുന്നു. ഇത് കുട്ടികളുടെ വിദ്യാഭ്യാസം പോലും കുഴപ്പത്തിലാക്കി. മൂത്ത മക്കളായ ഹെർബർട്ടും ഹെയ്മണ്ടും തന്നെ കൃഷിയിൽ സഹായിക്കാൻ നിൽക്കട്ടെ എന്നായിരുന്നു ഏലിയാസിൻ്റെ തീരുമാനം. റോയിയെയും വാൾട്ട് ഡിസ്നിയെയും റൂത്തിനെയും സ്കൂളിലേക്ക് അയച്ചു. എല്ലാവരും പഠിക്കാൻ പോയാൽ തനിക്ക് ശേഷം ഫാം നോക്കാൻ ആരുമുണ്ടാകില്ല എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭയം. പിതാവിൻ്റെ തീരുമാനം ഹെർബർട്ടിനെയും റെയ്മണ്ടിനെയും വേദനിപ്പിച്ചു. പക്ഷേ എതിർത്തൊന്നും പറയാനുള്ള ധൈര്യമുണ്ടായിരുന്നില്ല അവർക്ക്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എട്ടിലെ ഒരു രാത്രിയിൽ രണ്ടുപേരും കൂടി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. ആ സംഭവം ഏലിയാസിന് കനത്ത തിരിച്ചടിയായിരുന്നു. രണ്ട് വർഷത്തിന് ശേഷം ഒരു തണുപ്പുകാലത്ത് ഏലിയാസിനെ ടൈഫോയിഡ് ബാധിച്ചു. ചികിത്സ കൊണ്ട് രോഗം ഭേദപ്പെട്ടെങ്കിലും ആരോഗ്യം പൂർണ്ണമായി വീണ്ടെടുക്കാനായില്ല. ഇനി പഴയ പോലെ ഫാമിൽ അധ്വാനിക്കാനാവില്ലെന്ന് അദ്ദേഹത്തിന് തോന്നി. അങ്ങനെ ഏലിയാസ് വേദനാജനകമായ തീരുമാനത്തിലെത്തി. തൻ്റെ പ്രിയപ്പെട്ട ഫാം വിൽക്കുക. ഏറെ കഴിയാതെ ഫാം വിറ്റു. അങ്ങനെ കിട്ടിയ പണത്തിൽ ഭൂരിഭാഗവും കടബാധ്യത തീർക്കാനായി ഉപയോഗിച്ചത്. കാൻസസ് നഗരത്തിലാണ് ഇത്തവണ ഏലിയാസ് ജീവിതം പറിച്ചു നട്ടത്.
അവിടെ അദ്ദേഹം കാൻസാസ് സിറ്റി സ്റ്റാർ എന്ന പത്രവിതരണത്തിൻ്റെ ഏജൻസി ഏറ്റെടുത്ത് ഫാം വിറ്റ് കിട്ടിയതിൻ്റെ കടം വീട്ടിക്കഴിഞ്ഞ് ബാക്കിയുള്ള തുക ഡെപ്പോസിറ്റായി നൽകിയാണ് ഏജൻസി സ്വന്തമാക്കിയത്. അച്ചടിശാലയിൽ നിന്നും പത്രങ്ങളൊക്കെ കൊണ്ടുപോയി വീടുകൾ തോറും വിതരണം ചെയ്യുന്നതായിരുന്നു ജോലി. എല്ലാ ദിവസവും പുലർച്ചെ മൂന്നരയ്ക്ക് തുടങ്ങുന്ന ജോലിയാണിത്. മഴയോ വെയിലോ മഞ്ഞോ തണുപ്പോ ഒന്നും ഇതിൽ തടസ്സമാകാൻ പാടില്ല. പത്രവിതരണം മുടങ്ങിയാൽ ഡെപ്പോസിറ്റ് തുക നഷ്ടപ്പെടും. പത്രവിതരണം നടത്താനുള്ള ആരോഗ്യം ഏലിയാസിനില്ലായിരുന്നു. അദ്ദേഹം ആ ജോലി വാൾട്ട് ഡിസ്നിയെയും റോയിയെയും ഏൽപ്പിച്ചു. സഹായത്തിന് വേറെ ചില കുട്ടികളെയും ഏർപ്പാടാക്കി. അക്കാലത്ത് ഡിസ്നിക്കും റോയിക്കും യഥാക്രമം പന്ത്രണ്ടും പതിമൂന്നും വയസ്സായിരുന്നു. എല്ലാ ദിവസവും രാവിലെ ഏലിയാസ് ഡിസ്നിയെയും റോയിയെയും വിളിച്ചുണർത്തും. തണുത്തുറഞ്ഞ പ്രഭാതത്തിൽ കമ്പിളിപ്പുതപ്പും ഷൂസും തൊപ്പിയും അണിഞ്ഞ അവർ പത്രങ്ങളുമായി ഇറങ്ങിത്തിരിക്കും. ഭാരമുള്ള പത്രക്കെട്ടുകൾ തലയിൽ ചുമന്നായിരുന്നു യാത്ര. പത്രവിതരണം കഴിഞ്ഞു വരുമ്പോൾ സ്കൂളിൽ പോകാനുള്ള സമയമായിട്ടുണ്ടാവും. അമ്മ തയ്യാറാക്കി വെച്ചിട്ടുള്ള ലഘുഭക്ഷണം കഴിച്ച് തിരക്കു പിടിച്ചാവും സ്കൂളിലേക്കുള്ള യാത്ര. ക്ലാസ്സിൽ പലപ്പോഴും വാൾട്ട് ഡിസ്നിയും റോയിയും ക്ഷീണിച്ചുറങ്ങിപ്പോകുമായിരുന്നു. അതിന് ചിലപ്പോൾ ശിക്ഷയും കിട്ടും. പക്ഷേ ഏലിയാസിൻ്റെ കുടുംബത്തെ അറിയാവുന്ന ചില അധ്യാപകർ അവരെ ശിക്ഷിച്ചില്ല. ക്ലാസ് കഴിഞ്ഞാലും ചില പത്രങ്ങളും മാസികകളും വിതരണം ചെയ്യാൻ രണ്ടുപേരും പോകും. സന്ധ്യയോടെ വീട്ടിൽ മടങ്ങിയെത്തും. സാധാരണ കുട്ടികളെപ്പോലെ കളിക്കാനൊന്നുമുള്ള നേരം അക്കാലത്ത് ഡിസ്നിക്കും ജ്യേഷ്ഠനും കിട്ടിയിരുന്നില്ല. ഇതിനിടെ മറ്റു കാര്യം റോയിയും ഡിസ്നിയും ശ്രദ്ധിച്ചു. തങ്ങളോടൊപ്പം പത്രവിതരണം ചെയ്യുന്ന മറ്റു കുട്ടികൾക്ക് പിതാവ് ആഴ്ചയിൽ മൂന്ന് ഡോളർ നൽകുന്നുണ്ട്. എന്തുകൊണ്ട് ഞങ്ങൾക്കിത് ലഭിക്കുന്നില്ല? ഇവർ ചോദിച്ചു. അപ്പോൾ ഏലിയാസ് മക്കളെ വിളിച്ചു പറഞ്ഞു, നിങ്ങൾക്കുള്ള പ്രതിഫലമാണ് വിശപ്പടക്കാനുള്ള ഭക്ഷണവും ഉടുക്കാനുള്ള വസ്ത്രങ്ങളും കയറിക്കിടക്കാനുള്ള വീടും. ഇതിൽ കൂടുതൽ എന്ത് വേണം? കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടാൻ റോയിയും വാൾട്ട് ഡിസ്നിയും ഒരുക്കമായിരുന്നു. എങ്കിലും മനസ്സിലെവിടെയൊക്കെയോ എന്തോ നഷ്ടപ്പെട്ടതിൻ്റെ വേദന അവരറിഞ്ഞു. പഠിക്കാനാവുന്നില്ല, കളിക്കാനാവുന്നില്ല. യുവത്വത്തിലേക്ക് കാലൂന്നിയ അവരുടെ മുമ്പിൽ ഭാവിയെപ്പറ്റിയുള്ള ചോദ്യങ്ങൾ ഉയർന്നു. എന്നും ഇങ്ങനെ അധ്വാനിക്കാനാണോ തങ്ങളുടെ വിധി? എന്നും പത്രക്കെട്ടുകൾ തലയിലേറ്റാനുള്ളതാണോ ജീവിതം? ഒടുവിലൊരു ദിവസം തൻ്റെ ജ്യേഷ്ഠന്മാരെ പോലെ റോയിയും വീട് വിട്ടിറങ്ങി. ജ്യേഷ്ഠന്മാരെപ്പോലെ വാൾട്ട് ഡിസ്നി പിതാവിനെയും കുടുംബത്തെയും കൈവെടിഞ്ഞില്ല. അവൻ്റെ മനസ്സിൽ ഒന്നുറപ്പിച്ചു, താൻ ഇവിടെ നിൽക്കും. പത്രവിതരണവും പഠനവും ചിത്രരചനയും ഒരുമിച്ച് കൊണ്ടുപോകാൻ തന്നെ അവൻ തീരുമാനിച്ചു. റോയ് ഇതിനകം കാൻസാസ് നഗരത്തിലെ ഒരു ബാങ്കിലെ ഒരു ചെറിയ ജോലി തരപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഉത്തരവാദിത്തങ്ങൾ വാൾട്ട് ഡിസ്നിയെ കഠിനാധ്വാനിയാക്കി. കൂടുതൽ പത്രങ്ങൾ വിതരണം ചെയ്ത് കൂടുതൽ വരുമാനമുണ്ടാക്കാൻ അവൻ ശ്രമിച്ചു. അതോടൊപ്പം മിച്ചം വരുന്ന പണം ഉപയോഗിച്ച് കടലാസും വരയ്ക്കാനുള്ള സാമഗ്രികളും വാങ്ങി ധാരാളം ചിത്രങ്ങളും വരച്ചുകൊണ്ടിരുന്നു. ഡിസ്നിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു വാൾട്ടർ ഫീഫർ. ധനിക കുടുംബത്തിലെ അംഗം, അതോടൊപ്പം നല്ലൊരു കലാകാരനും. ഫീഫറുടെ മാതാപിതാക്കളും ബന്ധുക്കളും ഡിസ്നിയുടെ രചനകൾ കണ്ടു. അതവർക്ക് വലിയ ഇഷ്ടമായി. വളർന്നു വരുന്ന കലാകാരനെ അവർ പ്രോത്സാഹിപ്പിച്ചു. സാമ്പത്തികമായും അവൻ ഡിസ്നിയെ സഹായിച്ചിരുന്നു. ഫീഫറും ഡിസ്നിയും കൂടി ധാരാളം സിനിമകൾ കണ്ടിരുന്നു. ചാർലി ചാപ്ലിൻ്റെ സിനിമകളായിരുന്നു അതിൽ കൂടുതൽ. കാർട്ടൂൺ കഥാപാത്രങ്ങളോട് സാമ്യമുള്ള ചാപ്ലിൻ്റെ കഥാപാത്രങ്ങളെ അവർ വളരെ ഇഷ്ടപ്പെട്ടു. കണ്ട സിനിമകളെപ്പറ്റി അവർ ചർച്ച നടത്തുകയും ചെയ്തു. ഡിസ്നിയും ഫീഫറും മറ്റു കൂട്ടുകാരും കൂടി നാടകം കളിക്കുന്നതും പതിവായിരുന്നു.
ഭാവനാപൂർണമായ ഇത്തരം കൊച്ചു അവതരണങ്ങളുടെ കാണികൾ അവരുടെ സുഹൃത്തുക്കൾ തന്നെയായിരുന്നു. പത്രവിതരണവും മറ്റും നടത്തിക്കൊണ്ടിരുന്നെങ്കിലും ഏലിയാസിൻ്റെ സാമ്പത്തിക സ്ഥിതി പരുങ്ങലിലായിരുന്നു. അദ്ദേഹത്തിന് കടബാധ്യതകൾ കൂടി. എങ്കിലും കുറേ നാൾ കൂടി കാൻസസിൽ പിടിച്ചു നിന്നു. ഇതിനിടെ റോയി നേവിയിൽ ചേർന്നിരുന്നു. അപ്പോൾ സ്കൂൾ വിദ്യാർത്ഥിയായിരുന്ന വാൾട്ട് ഡിസ്നി വെറും പതിനാറ് വയസ്സ്. ആ സമയത്താണ് ഏലിയാസ് കുടുംബത്തോടൊപ്പം ഷിക്കാഗോയിലേക്ക് തിരിച്ചു പോകാൻ തീരുമാനിച്ചത്. പത്രവിതരണ ജോലി ഉപേക്ഷിച്ച് ഏലിയാസും കുടുംബവും ഷിക്കാഗോ നഗരത്തിലേക്ക് തിരിച്ചെത്തി. വാൾട്ട് ഡിസ്നിയെ നഗരത്തിലെ ഒരു സ്കൂളിൽ ചേർത്തു. ഏറെ കഴിയാതെ സ്കൂൾ പ്രസിദ്ധീകരിച്ചുകൊണ്ടിരുന്ന ചെറുപത്രത്തിൻ്റെ ആർട്ട് എഡിറ്ററായി വാൾട്ടിനെ പ്രിൻസിപ്പൽ നിയോഗിച്ചു. പത്രത്തിൻ്റെ താളുകൾ വാൾട്ട് ഡിസ്നി മനോഹരമായി രൂപകൽപ്പന ചെയ്തു. ഇതിനിടയിൽ ഷിക്കാഗോ ആർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചിത്രരചന സംബന്ധിച്ച ചില കോഴ്സുകൾ പഠിക്കാനും അദ്ദേഹം സമയം കണ്ടെത്തി. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ഒന്നാം ലോക മഹായുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു കഴിഞ്ഞിരുന്നു. ആദ്യകാലത്ത് അമേരിക്ക യുദ്ധത്തിൽ പങ്കുചേർന്നില്ല. എങ്കിലും അമേരിക്കയിലും പത്രങ്ങളിൽ യുദ്ധവാർത്തകൾക്ക് കൂടുതൽ പ്രാധാന്യം ലഭിച്ചിരുന്നു. യുദ്ധത്തിലെ സംഭവങ്ങൾ വിഷയമാക്കി വാൾട്ട് ഡിസ്നി ഇക്കാലത്ത് കാർട്ടൂണുകൾ വരച്ചു തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മുതൽ ചില വാരികകളിൽ ആദ്യമായി ഇദ്ദേഹത്തിൻ്റെ കാർട്ടൂൺ പരമ്പരയും പ്രത്യക്ഷപ്പെട്ടു. ലോകമഹായുദ്ധം തന്നെയായിരുന്നു അവരുടെ വിഷയം. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് അമേരിക്ക യുദ്ധത്തിൽ പങ്കാളിയായി. സൈന്യത്തിൽ ചേരാനായിരുന്നു വാൾട്ട് ഡിസ്നിയുടെ തീരുമാനം. പക്ഷേ പതിനേഴ് തികയാത്ത ആ യുവാവിനെ സൈന്യത്തിൽ ചേർക്കാൻ അധികൃതർ തയ്യാറായില്ല. ആയിടയ്ക്ക് പതിനേഴുകാരായ യുവാക്കളെ റെഡ് ക്രോസ് സംഘടന ആംബുലൻസ് യൂണിറ്റുകളിൽ വോളണ്ടിയർമാരായി ചേർക്കുന്ന കാര്യം ഡിസ്നി പത്രങ്ങളിൽ കണ്ടു. തനിക്ക് പതിനേഴ് വയസ്സ് തികഞ്ഞുവെന്ന അവകാശവാദവുമായി വാൾട്ട് ഡിസ്നി ഉടൻ അധികൃതരെ സമീപിച്ചു. അങ്ങനെ മുറിവേറ്റ സൈനികരെ സഹായിക്കാൻ ഫ്രാൻസിലേക്ക് പോകുന്ന റെഡ് ക്രോസ് സംഘത്തോടൊപ്പം വാൾട്ട് ഡിസ്നിയും ചേർന്നു. ഫ്രാൻസിലും ഡിസ്നിയിലെ കലാകാരൻ വെറുതെ ഇരുന്നില്ല. റെഡ് ക്രോസിൻ്റെ ആംബുലൻസുകളെ ചിത്രങ്ങൾ കൊണ്ട് അലങ്കരിക്കുന്നതായിരുന്നു വാൾട്ട് ഡിസ്നിയുടെ പ്രധാന ജോലി. അതോടൊപ്പം സൈനികർക്ക് യുദ്ധത്തിൻ്റെ ഓർമ്മക്കുറിപ്പുകളായി ചിത്രങ്ങൾ വരച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. ഇക്കാലത്ത് കാർട്ടൂണുകൾ വരച്ച് മാസികകൾക്ക് അയച്ചു കൊടുക്കുന്നതിലും ഡിസ്നി മുടക്കം വരുത്തിയില്ല. എന്നാൽ അവയൊക്കെ പ്രസിദ്ധീകരിക്കപ്പെടാതെ തിരിച്ചു വരികയായിരുന്നു പതിവ്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ യുദ്ധം അവസാനിച്ചു. അപ്പോൾ ഡിസ്നി നാട്ടിലേക്ക് മടങ്ങിയെത്തി, ഒട്ടേറെ അനുഭവ സമ്പത്തുകളുമായി. ഇനിയാണ് വാൾട്ട് ഡിസ്നി എന്ന അതുല്യ പ്രതിഭയുടെ യഥാർത്ഥ കഥ തുടങ്ങുന്നത്.